ഹായ് കൂട്ടുകാരെ, നമസ്കാരം. എന്തൊക്കെയാ വിശേഷം? എല്ലാവരും സുഖമായിരിക്കണമെന്ന് വിചാരിക്കണു. ഞാനും ഇവിടെ സുഖമായിരിക്കണു. അപ്പോൾ ചെറിയൊരു യാത്രയാണ്, അതായത് മോൻ്റെ ഫ്രണ്ടിൻ്റെ കല്യാണമാണ് കേട്ടോ. അപ്പോൾ നമ്മളോട് അത്രയും അടുത്തിടപഴകുന്ന ഒരു കുട്ടിയാണ്. അപ്പോൾ എന്നോടൊക്കെ വരാൻ പറഞ്ഞിട്ട് നിർബന്ധമായിട്ടും പറഞ്ഞു. അപ്പോൾ ഞാൻ കല്യാണം ഗുരുവായൂർ വെച്ചിട്ടായിരുന്നു, കല്യാണത്തിന് പോയില്ല, റിസപ്ഷനാണ് പോകുന്നത് കേട്ടോ. അപ്പോൾ അതേ ഞാനും മോനും വൈഫും ഒക്കെ കൂടിയിട്ട് പോവുകയാണ്. Pazhayannur വെച്ചിട്ടാണ്, അവരുടെ വീട് പഴയന്നൂരാണ്. Pazhayannur സെൻറ്ററിൽ തന്നെ ഒരു മദ്രസ അങ്ങനെ ഉള്ളൊരു ഹാളുണ്ട് കേട്ടോ. അവിടെ നല്ലൊരു ഹാളാണ്, കുഴപ്പമൊന്നുമില്ല. കുറേ കല്യാണങ്ങൾ ഞാനവിടെ കണ്ടിട്ടുണ്ട്. അപ്പോൾ അവിടെ ആ മണ്ഡപത്തിൽ വെച്ചിട്ടാണ് റിസപ്ഷൻ കേട്ടോ. അപ്പോൾ അതിന് നമ്മളവിടെ ചെന്നു. അവിടെ ചെന്നപ്പോൾ ഏറ്റവും സിമ്പിളായിട്ട് എങ്ങനെ കല്യാണം നടത്താം എന്നുള്ളത് പോലെ അത്രയും നല്ല സിമ്പിളായിട്ടുള്ള കല്യാണമായിരുന്നു റിസപ്ഷൻ കേട്ടോ. റിസപ്ഷൻ്റെ കാര്യം ഞാൻ പറയുന്നത്, ഫുഡ് വേസ്റ്റാക്കാനോ അല്ലെങ്കിൽ വേറൊരു കാര്യം അവിടെ ഇല്ല. അത്രയും ആഡംബരമായിട്ടൊരു കാര്യം ചെയ്യാതെ വളരെ സിമ്പിളായിട്ടൊരു കല്യാണം റിസപ്ഷൻ ഞാനിപ്പോൾ അടുത്ത് കാണുന്നത് ഇതാണ് കേട്ടോ. അപ്പോൾ എനിക്കത് കണ്ടപ്പോൾ വളരെ സന്തോഷമാണെന്ന് തോന്നി. അപ്പോൾ നമ്മൾ സാധാരണ സദ്യക്കൊക്കെ വിളമ്പുന്ന പോലെ തന്നെ റിസപ്ഷന് ബിരിയാണി ആയിരുന്നു. പൊരിച്ച കോഴീൻ്റെ മണം എന്ന് പറയുന്ന പോലെ പൊരിച്ച കോഴീൻ്റെ ബിരിയാണി ആയിരുന്നു കേട്ടോ. പിന്നെ അതിന് കറികളുണ്ട്,
വെജ് വേണ്ടവർക്ക് വെജുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ എന്തായാലും സിമ്പിളായിട്ടുള്ള ആ ഒരു പരിപാടി എനിക്കിഷ്ടപ്പെട്ടു. പിന്നെ അതുപോലെ തന്നെ ഐസ്ക്രീമും നമ്മൾ ഭക്ഷണം കഴിക്കുമ്പോൾ അവർ കൊണ്ടുവന്ന് ഓരോ ഇലയ്ക്കും തുമ്പിൽ വെക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ അങ്ങനെ അതുകൊണ്ട് ഫുഡ് വേസ്റ്റ് ആവാതെ അതുപോലെ തന്നെ ആർക്കും ഒരു ബുദ്ധിമുട്ടും ഇല്ലാതെ കാര്യങ്ങളൊക്കെ ചെയ്ത് കൊടുക്കുന്ന ആ ഒരു രീതി എനിക്കിഷ്ടപ്പെട്ടു. ഇപ്പോൾ നമ്മൾ ബുഫെക്കാണെങ്കിൽ പോലും എത്ര ഫുഡാണ് വേസ്റ്റായി പോവുക അറിയോ? അപ്പോൾ ഇങ്ങനെ സിമ്പിളായിട്ട് ആഡംബരം കാണിക്കാതെ ചെയ്യുന്നത് കൊണ്ട് എനിക്ക് സന്തോഷമായി കേട്ടോ. പിന്നെ ആ കുട്ടീന്ന് പറഞ്ഞാലും നമ്മളോടൊക്കെ നല്ല സ്നേഹമുള്ളൊരു ടൈപ്പാണ്, ഒരു പ്രത്യേക ടൈപ്പാണ് ആ കുട്ടി. അപ്പോൾ അതുകൊണ്ട് എനിക്ക് പോവാതിരിക്കാൻ തോന്നിയില്ല, ഞാനും അതുകൊണ്ട് പോയി കേട്ടോ. പിന്നെ സന്ധ്യാസമയത്തുള്ള ഈ ഡ്രൈവിങ് ഒരു സന്തോഷം തന്നെയാണ് കേട്ടോ മനസ്സിനും. നമുക്കധികം ട്രാഫിക്കൊന്നും ഇല്ലാതെ ഇങ്ങനെ പോകുന്ന സമയത്ത് നല്ല പാട്ടുകളൊക്കെ ഇട്ടിട്ട് ഇങ്ങനെ പോകുമ്പോൾ വളരെ സന്തോഷമായിട്ട് കാണാനും ഇരിക്കാനും നമുക്ക് ആസ്വദിക്കാനും കഴിയും കേട്ടോ. അപ്പം ഞാനതിങ്ങനെ കുറച്ചിങ്ങനെ വീഡിയോസൊക്കെ എടുത്തിട്ട് നിങ്ങളായിട്ട് പങ്കുവെച്ചു എന്ന് മാത്രം. പക്ഷെ തിരിച്ച് വരുമ്പോൾ രാത്രിയായിണ്ടായിരുന്നു. അപ്പം നല്ല ട്രാഫിക്കുമായി. പിന്നെ അത്ര നമ്മൾ തിരക്കൊക്കെ ആകുമ്പോൾ, റോട്ടിൽ തിരക്കൊക്കെ ആകുമ്പോൾ ഒക്കെ അത്ര നമുക്ക് സുഖം തോന്നില്ലല്ലോ, ഇങ്ങനെ ശാന്തമായിട്ട് പോകുന്നൊരു ഇഷ്ടം നമുക്ക് തോന്നുന്നില്ലല്ലോ. അപ്പോൾ ഇങ്ങനെ ശാന്തമായിട്ട് ഇങ്ങനെ പോയത് കൊണ്ടാണ് ഞാൻ അതിൻ്റെയൊക്കെ വീഡിയോ എടുത്തിട്ട് പങ്കുവെച്ചത്. അപ്പം ഞങ്ങൾ ഏകദേശം Pazhayannur എത്തി തുടങ്ങി. അപ്പം നമ്മൾ അവിടെ ഹാളിലേക്ക് എത്തിയിട്ട് അപ്പോൾ ആ ഭാഗം നിങ്ങളായിട്ടൊന്ന് കാണിച്ചു എന്ന് മാത്രം. കുറച്ച് ഞാൻ മുഴുവനായിട്ട് വീഡിയോ ഒന്നും എടുത്തില്ല, അപ്പോൾ കുറച്ച് മാത്രം എടുത്തിട്ട് ഞാൻ നിങ്ങളായിട്ട് പങ്കുവെച്ചു എന്ന് മാത്രം കേട്ടോ. അപ്പോൾ നിതിനും ശ്രീഷ്മയാണ്, അവർക്ക് വിവാഹ മംഗളാശംസകൾ നേരെയാണ്. ഇന്നത്തെ എൻ്റെ ഈ കുഞ്ഞു വിശേഷം എൻ്റെ കൂട്ടുകാർക്കൊക്കെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ പുതിയതായി കാണുന്ന ഏതെങ്കിലും കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. അടുത്തൊരു വിശേഷമായി വേഗത്തിൽ വരുന്നതാണ്. അതുവരേക്കും നന്ദി, നമസ്കാരം. നിങ്ങളുടെ സ്വന്തം Jo. വീണ്ടും കാണാം. Bye, see you.